മുസ്ലിം ലീഗ് വ്യാജ വോട്ട് ചേർക്കുന്നു എന്നാരോപിച്ച് എൽഡിഎഫ് പ്രവർത്തകർ kasaragod നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഐ-എം kasaragod ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
നഗരസഭയിലെ മുസ്ലിം ലീഗ്, നഗരസഭയിലെ മുസ്ലിം ലീഗ് ഇലക്ഷൻ അട്ടിമറിക്കുന്നു, ഇലക്ഷൻ അട്ടിമറിക്കുന്നു, ഇലക്ഷൻ അട്ടിമറിക്കുന്നു, ഇലക്ഷൻ അട്ടിമറിക്കുന്നു. കള്ള വോട്ടുകൾ വ്യാപകമായി, കള്ള വോട്ടുകൾ വ്യാപകമായി.
നഗരസഭയിൽ ലീഗ് ഭരിക്കും തീക്കൂട്ട്, കള്ള വോട്ടുകൾ ചേർത്തിട്ട്.
kasaragod നഗരസഭയിലെ വിവിധ വാർഡുകളിൽ മുസ്ലിം ലീഗ് വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്ത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ചാണ് സിപിഐ-എം പ്രവർത്തകർ kasaragod നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു സമരം. പ്രധാനമായും 22, 24 വാർഡുകളിലെ തള്ളിയ വോട്ടുകൾ വീണ്ടും വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരികെ കയറ്റിയത് ചൂണ്ടിക്കാട്ടിയും ഇതിനെതിരെ പ്രതിഷേധിച്ചും നടത്തിയ മാർച്ച് സിപിഐ-എം kasaragod ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് അക്ഷരാർത്ഥത്തിൽ വിരളി പിടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളെല്ലാം സമനില തെറ്റിയവരുടെ പ്രസ്താവനകളാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ സമനില തെറ്റിയെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല. 9.5 കൊല്ലക്കാലമായി ഒരു പ്രതിപക്ഷത്താണ്. kasaragod municipal ഭരണപക്ഷത്താണ്, എത്രയോ വർഷക്കാലമായി ഭരണപക്ഷത്താണ്. കേരളത്തിൽ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പിത്തലാട്ടങ്ങൾ കേരളത്തിലാകെ, ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ ജനാധിപത്യ വ്യവസ്ഥകളും ലംഘിച്ചു എന്ന് മാത്രമല്ല, ജനാധിപത്യ മര്യാദ ലംഘിച്ചു എന്ന് മാത്രമല്ല, രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ നിങ്ങൾ നോക്കൂ. ഇന്ത്യ രാജ്യത്ത് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞതല്ല, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി പൊരുതുന്ന, പോരടിക്കുന്ന പ്രസ്ഥാനം. അവർ രാജ്യത്തിന് ഹാനികരമാണ്, മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരാണെന്നെല്ലാം പ്രസംഗിച്ച മുസ്ലിം ലീഗ് ഇപ്പൊ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുമായി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കും.
ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ ലളിത അധ്യക്ഷത വഹിച്ചു. Party local secretary S Sunil, Anil Chennikkara, Shantha teacher തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹനീഫ് സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.